വീണ്ടും കോവിഡ് ബാധ. ആലപ്പുഴ ജില്ലയിൽ മാത്രം പത്തു പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കോവിഡിന്റെ പുതിയ വകഭേദമാണ് പടരുന്നത്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോവിഡ് കേസുകളാണ് മെയ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്തത്. കോട്ടയം ജില്ലയിൽ എൺപത്തിരണ്ട്, തിരുവനന്തപുരത്ത് എഴുപത്തി മൂന്ന്, എറണാകുളത്ത് നാൽപ്പത്തി ഒമ്പത്, പത്തനംതിട്ട മുപ്പത്, തൃശ്ശൂർ ഇരുപത്തിയാറ് എന്നിങ്ങനെയാണ് കേസുകൾ. വിവിധ രാജ്യങ്ങളിൽ വൻതോതിൽ പടരുന്ന പുതിയ വകഭേദമാണോ എന്ന് കണ്ടെത്താൻ ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിൽ സാമ്പിൾ വിശദ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിലുള്ളവരാണ് രോഗബാധിതർ എന്നതിനാൽ രോഗവ്യാപനമുണ്ടായിട്ടില്ലെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ പ്രാഥമിക നിഗമനം. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനാൽ സംസ്ഥാനത്ത് നിരീക്ഷണം ശക്തമാക്കുകയാണെന്ന് ആരോഗ്യവകുപ്പ്. എവിടെയെങ്കിലും കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് തീരുമാനം. ജില്ലകൾ കൃത്യമായി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യണം. ഇതു സംബന്ധിച്ച് ഏകോപനത്തിനായി ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെയും ജില്ലാ സർവൈലൻസ് ഓഫീസർമാരുടെയും യോഗം ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്നു. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണമുള്ളവർ നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിലും മാസ്ക് നിർബന്ധമാക്കി. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണം. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കണം. കോളറ, മഞ്ഞപ്പിത്തം എന്നീ രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം. മഴക്കാലമായതിനാൽ ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധിക്കണമെന്നും ആരോഗ്യവകുപ്പ്.